ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
സ്നേഹവും സാഹോദര്യവും നിലനിർത്തി എല്ലാവരും മുന്നോട്ടു പോകുന്നതാണ് നാടിന്റെ സൗന്ദര്യമെന്ന് പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ശിഹാബ് തങ്ങൾ സ്റ്റഡി സെന്റർ എടവണ്ണപ്പാറയിൽ സംഘടിപ്പിച്ച എട്ടാമത് സ്നേഹസംഗമത്തിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 40 വർഷത്തിലേറെ സിനിമാ മേഖലയിൽ സജീവമായിട്ടും മദ്യമടക്കം ലഹരിയെ ഇതേവരെ തൊട്ടുനോക്കിയിട്ടില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമുക്കെല്ലാം രക്തബന്ധമുണ്ട്. ഒരേ നിറമുള്ള രക്തമാണ് നമുക്കുള്ളത്. മതങ്ങളെല്ലാം പഠിപ്പിക്കുന്നത് സ്നേഹമാണ്. എല്ലാ മതങ്ങളെയും വിശ്വാസികളെയും താൻ ബഹുമാനിക്കുന്നു. പാണക്കാട് മുഹമ്മദലി ശിഹാബ് തങ്ങളുമായി തനിക്ക് വലിയ അടുപ്പമുണ്ടായിരുന്നു. അള്ളാഹു ക്ഷമാശീലർക്കൊപ്പമാണ് എന്ന തങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഖുർആൻ വാക്യം എപ്പോഴും ഓർക്കാറുണ്ട്. തങ്ങളെപ്പോലുള്ള മഹത് വ്യക്തിത്വങ്ങൾ എപ്പോഴും ആഗ്രഹിച്ചത് നാട്ടിൽ സമാധാനവും ശാന്തിയുമാണെന്നും അദ്ദേഹം പറഞ്ഞു.
എൻ്റെ മനസ്സിൽ സംഗീതത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഇഷ്ടത്തിൻ്റെയും ഭക്തിയുടെയും ഒക്കെ ലഹരിയുണ്ട്. ആ ലഹരി മതി എനിക്ക്. നമ്മൾ കുട്ടികളെ ഉപദേശിക്കാൻ പോകുന്ന എല്ലാ രക്ഷിതാക്കളും ആദ്യം ചെയ്യേണ്ടത് നമ്മൾ പൂർണ്ണമായിട്ടും ഇതിൽ നിന്ന് മുക്തിയുണ്ട്, മുക്തി നേടി എന്ന് ഉറപ്പിക്കണം ആദ്യം. സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഒരു കുട്ടിയോട് നീ വലിക്കരുതെന്ന് പറയാൻ അർഹതയില്ല. മദ്യപിക്കുന്ന ഒരാൾക്ക് മദ്യം ഉപയോഗിക്കരുതെന്ന് മക്കളോട് പറയാൻ അർഹതയില്ല. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സമ്പൂർണ്ണമായിട്ട് അത് ഉപേക്ഷിക്കുകയും കുട്ടികളോട് അത് പറയാൻ തയ്യാറാവുകയും വേണം എന്നുള്ളതാണ് എൻ്റെ അപേക്ഷ.
പാണക്കാട്ടേക്കുള്ള വഴി നന്മകൾ പച്ചവിരിച്ച വഴി എന്ന തങ്ങളെക്കുറിച്ച് എഴുതിയ പാട്ടുപാടിയാണ് അദ്ദേഹം തങ്ങളെ അനുസ്മരിച്ചത്. ശിഹാബ് തങ്ങൾ സ്റ്റഡി സെന്റർ ചെയർമാൻ CT Rafeeq അധ്യക്ഷത വഹിച്ചു. PA Jabbar Haji, Vazhakkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Naushad, Sayyid BSK Thangal, MC Siddique master, Mottammal Mujeeb, Jaisal Elamaram, MP Abdul Ali master, Abdul Latheef Mundumozhi, CM Muhammad Maulavi, centre ഡയറക്ടർമാരായ സാദിഖ് കക്കാടൻ, PC Saifuddin, MC Rafeeq, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മതസംഘടനാ നേതാക്കൾ, വിദ്യാഭ്യാസ, ആരോഗ്യ, മാധ്യമ, സാമൂഹ്യ പ്രവർത്തകരും ജനപ്രതിനിധികളും പങ്കെടുത്തു. News 10 Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.